മൂന്നാറിൽ വീണ്ടും കാറിൽ പ്രകടനം, അഭ്യാസ പ്രകടനം. മൂന്നാർ ഗ്യാപ്പ് റോഡിലാണ് തലയും ഉടലും പുറത്തിട്ട് കാറിൽ അഭ്യാസ പ്രകടനം നടത്തിയത്. കർശന നടപടിയെടുക്കുമെന്ന് മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചു. ബിനീഷ് ആന്റണി വിശദാംശങ്ങൾ നൽകുന്നുണ്ട്.
വേണ്ട, ഇച്ചിരി അടുപ്പിച്ച് പിടിച്ചോട്ടെ, നമ്പർ കിട്ടിക്കോളും.
ബിനീഷ്, ഈ ഇത്തരത്തിലുള്ള അപകടകരമായ രീതിയിലുള്ള യാത്ര ഇത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ വാർത്തയുണ്ടായിരുന്നു. ഈ ഗ്യാപ്പ് റോഡിൽ തന്നെയായിരുന്നു അന്നും ഒരു യുവതിയും യുവാവും ഇത്തരത്തിൽ തലയും ശരീരവും ഒക്കെ പുറത്തിട്ടുകൊണ്ട് യാത്ര നടത്തിയിട്ടുണ്ടായിരുന്നത്.
വേണ്ട, ഇച്ചിരി അടുപ്പിച്ച് പിടിച്ചോട്ടെ, നമ്പർ
അതിൽ വലിയ രീതിയിലുള്ള നടപടികളൊക്കെ സ്വീകരിച്ചിരുന്നു. ദിവസങ്ങൾ കഴിഞ്ഞില്ല, മണിക്കൂറുകൾ പിന്നിട്ടില്ല, ഇതാ വീണ്ടും അത്തരത്തിലൊരു സംഭവം അരങ്ങേറുകയാണ്.
വേണ്ട, ഇച്ചിരി അടുപ്പിച്ച് പിടിച്ചോട്ടെ, നമ്പർ കിട്ടിക്കോളും. വേണ്ട, ഇച്ചിരി അടുപ്പിച്ച് പിടിച്ചോട്ടെ, നമ്പർ കിട്ടിക്കോളും.
ബിനീഷെ, കേൾക്കാമോ?
ഹലോ, ആ കേൾക്കാം കേൾക്കാം.
ആ ബിനീഷെ, നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, അതായത് കഴിഞ്ഞ ഇടയ്ക്കാണ് ഈ ഗ്യാപ്പ് റോഡിൽ തന്നെയായിരുന്നു ഒരു യുവതിയും യുവാവും ഇത്തരത്തിൽ അപകടകരമായ രീതിയിൽ യാത്ര ചെയ്തിരുന്നത്. അതിലൊരു നിയമ നടപടി സ്വീകരിച്ചിരുന്നു. പക്ഷേ ഇപ്പോഴിത് അതെല്ലാം അവഗണിച്ചുകൊണ്ട് മറ്റൊരു തരത്തിൽ ആളുകൾ അത്തരത്തിൽ സഞ്ചരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയാണ്. എന്താണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? എത്ര കിട്ടിയാലും അവർക്കൊന്നും മനസ്സിലാകില്ല, പഠിക്കില്ല എന്ന് തന്നെയാണോ?
ആ ഭദ്ര, അത്തരത്തിൽ വേണം പറയാൻ. ഈ കഴിഞ്ഞ ദിവസത്തിൽ തന്നെ ഗ്യാപ് റോഡിൽ അപകടമായ രീതിയിൽ വാഹനം ഓടിച്ച ബൈസൺവാലി സ്വദേശിക്ക് കർശന നടപടി വാഹനവകുപ്പ് സ്വീകരിച്ചത്. ഇദ്ദേഹത്തിന്റെ ലൈസൻസ് ഒരു വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്തു. അതോടൊപ്പം തന്നെ വാഹനത്തിൻ വാഹനത്തിന്റെ രജിസ്ട്രേഷൻ വരെ റദ്ദാക്കുന്ന ഒരു സംഭവമുണ്ടായി. വാഹനത്തിൽ യാത്ര ചെയ്തവരോടെല്ലാം തന്നെ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ ശുചീകരിക്കാനും ഡ്രൈവറിനോട് മൂന്ന് ദിവസത്തെ മോട്ടോർ വാഹന വകുപ്പിന്റെ റിഫ്രഷ്മെന്റ് ക്ലാസ്സിൽ പങ്കെടുക്കാനെല്ലാം തന്നെ നിർദ്ദേശം നൽകി കർശനമായി മുന്നോട്ട് പോകുമ്പോഴാണ് വീണ്ടും ഈ കഴിഞ്ഞ ദിവസം തന്നെ വീണ്ടും പത്തനംതിട്ട രജിസ്ട്രേഷനുള്ള ഒരു വാഹനം ഗ്യാപ് റോഡിലൂടെ യാത്ര ചെയ്തത്, ഈ അപകടമായ രീതിയിൽ യാത്ര ചെയ്തത്. ഇതിലുണ്ടായിരുന്ന ഒരു യുവാവാണ് ഗ്ലാസ് വിൻഡോയിലൂടെ ആ തലയും ശരീരവും പുറത്തിട്ട് യാത്ര ചെയ്യുന്നത്. മൊബൈൽ ഈ പ്രദേശത്തിന്റെ ദൃശ്യങ്ങൾ പകർത്താനാണ് യുവാവ് ഈ വിൻഡോയിലൂടെ പുറത്തേക്ക് നിൽക്കുന്നത്. ഏതായാലും പിന്നിൽ നിന്ന് ഒരു വാഹനമാണ് ഈ ദൃശ്യങ്ങളെല്ലാം പകർത്തിയത്. ഏതായാലും എത്ര വാഹനവകുപ്പിന്റെ എത്ര കർശനമായ നിർദ്ദേശമുണ്ടെങ്കിലും അതെല്ലാം കാറ്റിൽ പറത്തി അപകടമായ രീതിയിൽ തങ്ങൾ ഇങ്ങനെ തന്നെ പോകത്തുള്ളൂ എന്നുള്ള രീതിയിൽ പോകുമ്പോൾ തന്നെയാണ് ഈ അപകടങ്ങൾ സംഭവിക്കുന്നത് പലപ്പോഴും. ഏതായാലും വാഹനവകുപ്പ് കർശന നടപടി സ്വീകരിക്കും എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ സാധി സാധിച്ചിരിക്കുന്നത്. ഈ വാഹനം പത്തനംതിട്ട രജിസ്ട്രേഷനുള്ള വാഹനമാണെങ്കിലും ഉടമ കോഴിക്കോട് സ്വദേശിയാണ്. ഏതായാലും വാഹനവകുപ്പ് ഇവർക്കെതിരെ നടപടി സ്വീകരിക്കാൻ ഒരുങ്ങുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഭദ്ര.
ബിനീഷെ, പക്ഷേ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ. അതായത് ഇപ്പൊ ഈ നിരവധിയായിട്ടുള്ള ഇത്തരത്തിൽ അഭ്യാസ പ്രകടനങ്ങൾ നടക്കുന്നു, അതായത് നിശ്ചിത നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ നിഷ്കർഷിച്ചിട്ടുള്ള വേഗതയിൽ അധികമായി വാഹനങ്ങൾ ഓടിക്കുന്നു. ഇത്തരത്തിലുള്ള ഗുരുതരമായ കൃത്യ കുറ്റകൃത്യങ്ങൾ ചെയ്യുമ്പോൾ ഈ മോട്ടോർ വാഹന വകുപ്പ് നടപടി സ്വീകരിക്കുന്നുണ്ട്, ഇല്ല എന്ന് നമ്മൾ ഒരിക്കലും പറയുന്നില്ല. പക്ഷേ എന്തൊക്കെയാണെങ്കിലും അതിലൊരു ശാശ്വതമായിട്ടുള്ള ഒരു നടപടി വരാത്തത് കൊണ്ടല്ലേ, അല്ലെങ്കിൽ തങ്ങൾക്ക് എന്തൊക്കെ വന്നാലും രക്ഷപ്പെടും എന്നുള്ള ഒരു ഉറപ്പുള്ളത് കൊണ്ടല്ലേ ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ ആവർത്തിക്കുന്നത്?
അത്തരത്തിൽ പറയാനാവും. എന്തായാലും ഈ കൊച്ചി ധനുഷ്കോടി ദേശീയപാതയെ അപേക്ഷിച്ച് ഈ റോഡിന് വീതി കൂടിയതോടെ ഈ സ്ഥലത്തെ സൗന്ദര്യവും അതോടൊപ്പം തന്നെ ദൃശ്യങ്ങൾ പകർത്താനുമുള്ള ഒരു ആവശ്യം തന്നെയാണ് യുവാക്കൾ കൂടുതലായി ഈ ഗ്യാപ്പ് റോഡ് മേഖലയിലേക്ക് എത്താൻ എത്തുന്നത്. കൂടാതെ പലപ്പോഴും യാത്ര ചെയ്യുമ്പോൾ തന്നെ കാണാൻ സാധിക്കുന്നത് പലപ്പോഴും ബൈക്കിൽ യുവാക്കൾ ഈ പുതുതായി തുടങ്ങാനിരിക്കുന്ന ദേവികുളം മേഖലയിലെ ടോൾ പ്ലാസയ്ക്ക് സമീപമുള്ള ഈ മേഖലകളിൽ കേന്ദ്രീകരിച്ച് അവിടെ അഭ്യാസ പ്രകടനങ്ങൾ നടത്തുന്ന ഒരു ദൃശ്യങ്ങളെല്ലാം പലപ്പോഴും കാണാൻ ഇടയാകുന്നുണ്ട്. ഏതായാലും ഈ മേഖലകളെല്ലാം കേന്ദ്രീകരിച്ച് ഇവർക്കൊരു ബോധവൽക്കരണം നൽകുന്നതിനൊപ്പം തന്നെ ഈ മേഖലകളിൽ പട്രോളിംഗ് ശക്തമാക്കാനുള്ള ഒരു നടപടി ഉണ്ടാകണമെന്ന് തന്നെയാണ് ഈ പ്രദേശവാസികളടക്കം തന്നെ പറയുന്നത്. കാരണം പലപ്പോഴും അപകടമായ രീതിയിൽ തന്നെയാണ് ഈ ഗ്യാപ്പ് റോഡിലെ വാഹനങ്ങൾ ചീറിപ്പായുന്ന സ്ഥിതിവിശേഷമുള്ളത്. പലപ്പോഴും ഇത് നിരവധി അപകടങ്ങളും ക്ഷണിച്ചു വരുത്തിയിട്ടുണ്ട്. നിലവിൽ ഈ ഗ്യാപ്പ് റോഡിന് സമീപം തന്നെ അഞ്ചോളം ആളുകൾ അഞ്ചോളം ആളുകൾ മരണത്തിനിടയാക്കിയ വാഹനാപകടങ്ങൾ തന്നെ ഉണ്ടായിട്ടുണ്ട്. ഏതായാലും ഇത് ഈ ഗ്യാപ്പ് റോഡിനെ അപേക്ഷിച്ച് പ്രത്യേകിച്ച് എടുത്തു പറയുകയാണെങ്കിൽ ഗ്യാപ്പ് റോഡിൽ കനത്ത മഞ്ഞും ഈ അപകടം ക്ഷണിച്ചു വരുത്തുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും ഈ ഗ്യാപ്പ് റോഡിൽ എത്തുമ്പോൾ ആളുകളോട് പതുക്കെ സഞ്ചരിക്കുക, ശ്രദ്ധിച്ച് സഞ്ചരിക്കുക എന്നുള്ള നിർദ്ദേശങ്ങളെല്ലാം തന്നെ വാർത്തകളിലൂടെയും അതോടൊപ്പം കൃത്യമായി നൽകുന്നുണ്ട്. ഏതായാലും അതെല്ലാം അവഗണിച്ച് ഈ മേഖലയിലെ ദൃശ്യങ്ങൾ പകർത്താൻ ഇത്തരത്തിൽ വിൻഡോയിൽ ഉടലും തലയും പുറത്തിട്ട് ഇത്തരത്തിൽ യാത്ര ചെയ്യുമ്പോൾ തീർച്ചയായും ഇത്തരത്തിലുള്ള യുവാക്കൾ അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തിക്കുകയാണ്. ഏതായാലും ഈ വാഹനത്തിനെതിരെ വീണ്ടും ശക്തമായ അല്ലെങ്കിൽ കർശനമായ നടപടി സ്വീകരിക്കും എന്നതിൽ ഉറപ്പ് തന്നെയാണ്. ആ അത്തരം കാര്യങ്ങൾ തന്നെയാണ് വാഹന വകുപ്പ് നമ്മളോട് വ്യക്തമാക്കിയത്. ഭദ്ര.
മൂന്നാറിൽ തന്നെയാണ് വീണ്ടും അഭ്യാസം, കാറിനുള്ളിൽ നിന്ന് തലയും ശരീരവും പുറത്തിട്ടുകൊണ്ട് അഭ്യാസ പ്രകടനം നടത്തുന്നത്. ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കേരള വിഷന്റെ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഇടയ്ക്ക് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരുന്നു, അതിലൊരു നിയമ നടപടിയും സ്വീകരിച്ചതാണ്. എന്നാൽ അതൊന്നും തന്നെ വകവയ്ക്കാതെയാണ് വീണ്ടും യുവാക്കളുടെ ഇത്തരത്തിലുള്ള അഭ്യാസ പ്രകടനം. എന്തായാലും ഇക്കാര്യത്തിലും മോട്ടോർ വാഹന വകുപ്പ് വലിയ രീതിയിൽ നടപടി സ്വീകരിക്കും എന്നുള്ളൊരു കാര്യം കൂടി പുറത്തു വരുന്നുണ്ട്.